നമസ്കാരം. പെരിന്തൽമണ്ണ ലുലുമാൾ എല്ലാ ആശങ്കകളും മാറ്റിവെച്ചുകൊണ്ട് ലുലുമാളാണെന്ന് കൃത്യമായിട്ടും അധികൃതർ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ള ലുലുമാളിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ പെട്ടെന്ന് ഓപ്പണിംഗ് സൂൺ എന്നൊക്കെ ബോർഡുകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും അത് പെട്ടെന്നൊന്നും ആവുമെന്ന് തോന്നുന്നില്ല. കാരണം നിർമ്മാണ പ്രവൃത്തികൾ ഫൗണ്ടേഷൻ കഴിഞ്ഞ് ഓരോ കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾ പൂർത്തിയായി വരുന്നേ ഉള്ളൂ. എന്തായാലും അതിന്റെ നിർമ്മാണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാം. എല്ലാവർക്കും നന്മകൾ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെയും മനടി ബസ് സ്റ്റാൻഡിന്റെയും ഇടയിലാണ് ലുലുമാൾ എന്ന് പറയുന്ന ഈ സ്ഥാപനം വരുന്നത്. പെരിന്തൽമണ്ണയിൽ നിന്നും ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാത്രമാണ് നഗരത്തിൽ നിന്നുള്ള ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ലുലുമാളിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ശരിക്കും വലിയ ഹൈടെക് ഷോപ്പിംഗ് കോംപ്ലക്സ് തന്നെയാണ് വരുന്നത്. പെരിന്തൽമണ്ണ ഏകദേശം ഒരു 8ഓളം വരുന്ന ഷോപ്പിംഗ് മാളുകൾ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഭീഷണി ആയേക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ എങ്ങും എത്താത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിലും ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെട്ടിടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എന്ന് പറയുന്നത് വലിയൊരു സ്ക്വയർ ഫീറ്റ് തന്നെയാണിത് മാള് വരുന്നത്. കെട്ടിടത്തിന്റെ പുറകു വശത്തുള്ള മലകളും കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. നേരത്തെ ഇത് ലുലുമാളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ കൃത്യമായി അതിന്റെ ബോർഡുകളും കാര്യങ്ങളൊക്കെ സൈറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ തുറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ബോർഡുകളും ഫ്ലെക്സുകളൊക്കെ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട പാലക്കാടും കോഴിക്കോടിന്റെയും ഇടയിൽ ഏറ്റവും നല്ല മനോഹരമായൊരു നഗരം എന്നുള്ള നിലയ്ക്ക്, ഒരു മെഡിക്കൽ സിറ്റി എന്നുള്ള നിലക്കാണ് പെരിന്തൽമണ്ണ ഇത് വെച്ചിട്ടുള്ളത്. കാരണം സൈറ്റിലേക്ക് ഇപ്പോൾ ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. അവിടെ ലുലുമാൾ ഇത് വ്യക്തമായിട്ട് അവർ വെച്ചിട്ടുണ്ടെങ്കിലും സൈറ്റിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ അതിന്റെ സൂപ്പർവൈസേഴ്സ് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. എങ്കിലും കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെയധികം തന്നെയാണ് ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നമ്പർ 1 ഒരു സിറ്റിയായ പെരിന്തൽമണ്ണയിൽ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8-10 മാളുകൾ ഇപ്പോൾ കമ്മിങ് നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലൊരു 8ഓളം മാളുകൾ, സൂപ്പർ മാളുകൾ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള സംവിധാനങ്ങളായിരിക്കും ലുലുമാൾ ഒരുക്കുക എന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിന്റെ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളും റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ ദ്രുതഗതിയിൽ നടന്നു വരുന്നുണ്ട്. ഇത് ശരിക്കും കുളിർമലയോട് താഴ്ന്നു കിടക്കുന്ന സ്ഥലത്തുള്ള മലപ്രദേശങ്ങളാണ് ഇടിച്ച് നിരത്തിക്കൊണ്ട് വരുന്നത്. ഏകദേശം കാണാൻ നല്ല കാഴ്ച ഭംഗികളും ശരിക്ക് ഇതിലുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. കാരണം മലകളുടെ പുറകുവശമൊക്കെ ശരിക്കും നമ്മുടെ മാളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയായിരിക്കും അവർ നിർമ്മാണം ഉണ്ടാക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലുലുമാളിന്റെ വരവിന് വേണ്ടിയിട്ട് നഗരം കാത്തിരിക്കുകയാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ലുലുമാൾ എന്ന് പറയുന്ന സംവിധാനത്തെ പെരിന്തൽമണ്ണക്കാർ കാത്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുമായുള്ള പുതിയ വീഡിയോകൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്മകൾ മാത്രം.